കേവലം ചട്ടങ്ങളെ മറികടക്കൽ മാത്രമല്ല, ഒരു പ്രാഥമിക മര്യാദകളുണ്ടല്ലോ, ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ട് സംസ്ഥാന ഗവൺമെൻറ്റും ചാൻസലർ എന്ന് പറഞ്ഞാൽ ഗവർണറും കൂടിയാണല്ലോ. അപ്പോൾ ഇത് തമ്മിൽ ഭരണഘടന നിർവചിച്ചിട്ടുള്ള ഡ്യൂട്ടീസ് ഉണ്ട് ഓരോ സംവിധാനത്തിനും. അത് തമ്മിൽ നിലനിൽക്കേണ്ട പാരസ്പര്യത്തിൻ്റെ ചില മേഖലകളുണ്ട്. അതിനെയൊക്കെ അത് അത് വേണ്ടാന്നുള്ള നിലയിലുള്ള ഒരു സമീപനമാണ് അദ്ദേഹം എടുത്തു പോരുന്നത്. തന്നെയല്ല, സർവകലാശാലകളുടെ ആക്ടുകളിൽ വ്യക്തമായിട്ട് പറയുന്ന വ്യവസ്ഥകൾക്ക് വിരുദ്ധമായും ഹൈക്കോടതി തന്നെ ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾക്കും പരാമർശങ്ങൾക്കും ഒക്കെ വിരുദ്ധമായിട്ടുമാണ് നിലപാട് സ്വീകരിക്കുന്നത്. അപ്പോൾ അത് ഒരു സാമാന്യ മര്യാദയ്ക്ക് നിരക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ്. പൊതു സർവകലാശാലകളാണ് കേരളത്തിലുള്ളത്. ആ പൊ എല്ലാ പൊതു സർവകലാശാലകളാണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് നമ്മൾ ആരംഭിച്ചിട്ടില്ല. പൊതു സർവകലാശാലകളുടെ മെൻറ്ററിങ്ങും അതിൻ്റെ ഫണ്ടിങ്ങും അതിൻ്റെ എല്ലാ മേൽനോട്ടവും നിക്ഷിപ്തമായിരിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിലാണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. തന്നെയല്ല, സംസ്ഥാനത്തെ വിദ്യാർത്ഥികളും ജനങ്ങളും ഒക്കെയാണ് ഈ യൂണിവേഴ്സിറ്റികളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് വരുന്നത്. യൂണിവേഴ്സിറ്റികൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് കാണുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെയാണല്ലോ. അപ്പോൾ ആ നിലയിൽ ഈ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ തുരങ്കം വയ്ക്കുന്ന തീരുമാനങ്ങളും നടപടികളുമാണ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത് അത്യന്തം പ്രതിഷേധാർഹമാണ്.